എവിടെ പോവാ മൂന്നിലിട്ടോണ്ട് തകർത്ത്?
ഇപ്പുറത്തൂടെ ആയിട്ടില്ല ഓച്ചിറയില്ലേ?
പയ്യെ.
പോ ചേട്ടാ.
എടി, ഓടിയോ? ഇച്ചിരി
Hi hi. Hi. Hello, ഇത് എന്താ? ഇത് എന്താണ്? ഞങ്ങള് ഓച്ചിറ വഴിയൊന്ന് പോവുകയാണ്.
ഇവിടെ തന്നെ.
ഓച്ചിറ, ഓച്ചിറ, ഓച്ചിറ. കാണാവോ വല്ലതും? യാത്രയിലാണ്, ചുമ്മാ ഒരു രസം. മൂന്ന് പേരൊക്കെ ഉണ്ടല്ലോ. കാണാൻ പറ്റുന്നുണ്ടോ അതോ കട്ടാവുന്നുണ്ടോ? ഹായ് അനീഷ്. ഇങ്ങനെയും ഒന്നും പതിവില്ല, ചുമ്മാ ഒരു രസം. ഇതൊക്കെയല്ലേ രസമല്ലേ? നമ്മളല്ലല്ലോ കാർ ഓടിക്കുന്നത്. ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പം നമുക്ക് ലൈവ് ഇടാം. കാണാം. ആ, ഓച്ചിറ വേണമെങ്കിൽ കാണിക്കാം. മൂന്ന് പേരൊക്കെ ഉണ്ടല്ലോ.
ഇതിലെ കൂടെ നീ അങ്ങോട്ട് പോകണ്ട ഓച്ചിറയിലോട്ട്?
ആന്നാന്നു.
ആണോ?
ആന്നെന്നു.
നമ്മളെ കയറ്റി വിടുവോ?
ഞാൻ സ്വപ്നം. അതെന്താ, നമുക്കെന്താ പ്രത്യേകത? എല്ലാരും കയറ്റി വിടും. ഓച്ചിറയായി, ഓച്ചിറ, ഓച്ചിറ. സ്ലോ ചെയ്ത്. Hi hi hi.
നമ്മൾ കുഴി കൂടെ പോട്ടെന്നാ താഴെ.
ഹലോ, അവിടെ അടുത്ത് കാണും ഫ്രൂട്ട്സ് കട. ഓച്ചിറ അമ്പലം. എന്തീ സൂം ചെയ്യാൻ പറ്റുമോ ഇതിൻ്റെ അകത്ത്? ക്ലിയർ കുറവോ? അതെൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ റേഞ്ചിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. ഹായ് ഹായ്, കാണിക്കാവേ. ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൻ്റെ അടുത്തായി. അടുത്താകുമ്പോഴത്തേക്ക് കാണിക്കാം. പോയോ? ഇതേണ്ട, ഇതാണ് ഓച്ചിറ അമ്പലം. റേഞ്ച് കുറവോ? My God. BJPക്കാരാന്ന് തോന്നുന്നു, പാർട്ടിക്കാരാ. ഓച്ചിറ അമ്പലം, ഓച്ചിറ ഓച്ചിറ ഓച്ചിറ. ഓക്കെ, ഇതാണ് ഓച്ചിറ അമ്പലം. കണ്ടു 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 കണ്ടു. ഓച്ചിറ എവിടെ? ഓച്ചിറ ഞാൻ കാണിച്ചത് കണ്ടില്ല.
ഇപ്പോഴും ഇവിടെ പോയോ?
ഇതല്ലേ പാർട്ടിയുടെ.
ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്.
വേണ്ട, ഇവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ടായിരുന്നതേ.
ഇങ്ങോട്ടടിപ്പിക്കാനോ?
ആ, ഇവിടുന്ന് കാണാൻ മേടിക്കും.
ആ, അത് ഓച്ചിറയിന്ന് മേടിച്ചതാ. മതി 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 മതി. ഞങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കണം, അതിന് വന്നത്. ഇവിടെ BJPക്കാരാ ജയിച്ചത് കണ്ടോ?
ഇറങ്ങ. പോരെ.
ഹായ് ഹായ്. ആ മതി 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 മതി.
വണ്ടി വരുന്ന, എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
നോക്കി ഇറങ്ങിയാ മതി, തിരക്ക്. പോയെല്ലാരും എല്ലായിടത്തും. കാറിന് അത് ഓച്ചിറ ഉത്സവത്തിന് മേടിച്ചായിരുന്നു. പട്ടിയുടെ കാര്യമല്ലേ ചോദിച്ചേ? 7 പേരൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ ഇറങ്ങാനൊക്കത്തില്ലേ?
വണ്ടി നോക്കിയിട്ട് ഇറങ്ങായിരുന്നു.
അതാ മൊത്തം ലൈനാ.
BJPക്കാരുടെ
ഇവര് മാറുവാണെങ്കിൽ അങ്ങോട്ട് കയറ്റാം.
പോയോ? മതി മതി, നിർത്ത്. രണ്ട് പേര്. ആരാണ് രണ്ടുപേർ? ക്ലിയർ അല്ല, മേടിച്ചോന്ന് പറയുന്നു. ക്ലിയർ അല്ലേ?
ഇന്നങ്ങ് ചെല്ലണമെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ അടിക്കുമല്ലോ.
ഞാൻ ഓടിച്ചായിരുന്നെങ്കിൽ ഇപ്പം പകുതിയായേനെ. ഒരാൾ ഞാനാണ്, ബാക്കി എനിക്കറിയത്തില്ല ആരൊക്കെയാണ്, ആരൊക്കെയോ ഉണ്ട്.
വാ, നീ ഓടിയില്ല, വാ, ഇറങ്ങി വാടി. ഇവിടെ വാ, നിന്റെ ലൈഫ് ഇപ്പൊ ഞാൻ വാ.
ഞാൻ ലൈവ് കട്ടാക്കേണ്ടി വരും.
ഇത് വാന്ന്.
ഞങ്ങളുടെ അച്ഛൻ കാല് മാറിയിരിക്കുന്നു, ഞാൻ ഓടിക്കാൻ.
വാ, വാ, വാ. ഇതുണ്ട്, ആനവണ്ടിയായി പോകുന്നതല്ല, ആനവണ്ടി. അത് പമ്മി പമ്മിയാ നടക്കുന്നത്. പോലീസുകാർ കൈ കാണിച്ചെന്നും പറഞ്ഞു. ഓഫ് ചെയ്തേക്കട്ടെ, നീ ഇറങ്ങി വരുവാ.
ഉം.
എടുക്കട്ടെ ചാവി.
ഉം.